ഏഴുനാൾ വൃതം നോറ്റ് വയനാട്ടിലെ കാട്ടുനായ്ക്കർ വിഭാഗക്കാർ ആഘോഷിക്കുന്ന വിഷുക്കാലം. ആ വിഷുക്കാലത്തിന് കോൽക്കളിയുടെ ചേലാണ്. നാടൻപാട്ട് വേദിയിലേക്ക് എത്തുമ്പോൾ നമ്മളും പഴമയിലേക്ക് പിന്തിരിഞ്ഞു പോകുന്നു. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് നാടൻപാട്ട് മത്സരത്തിൽ മത്സരം കാഴ്ചവെച്ച കലാകാരികളാണ്. മലപ്പുറത്ത് നിന്നുള്ള കലാകാരികളാണ് അല്ലേ? മത്സരം കഴിഞ്ഞു.
ആ.
ആ, ഇപ്പോൾ ആ, എങ്ങനെയുണ്ടായിരുന്നു? എ- എത്ര ടീം ഉണ്ട് ആകെ മൊത്തം?
ആ, ആകെ നാലോ അഞ്ചോ ക്ലസ്റ്ററാണുള്ളത്. ഓരോ ഒരു ഇരുപത് ടീമൊക്കെ എന്തായാലും ഉണ്ടാവുന്ന.
ഉണ്ടാകുന്നു അല്ലേ? പേരെന്താ?
പാർവണ.
പാർവണ. പാർവണയുടെ നേതൃത്വത്തിലാണ് അല്ലേ ഈ നാടൻപാട്ട്? അപ്പോൾ നമുക്ക് ഒരു പെർഫോമൻസ് ആയാലോ? കാണാം.
തനതു വാദ്യങ്ങളായ ജോടുമറ, ദമ്പട്ടെ, ഗജ്ജെ, ബുരുടെ, മണി, ഗോൽ എന്നിവയുടെ വാദ്യമേളങ്ങളോടെ ഞങ്ങൾ അവതരിപ്പിക്കട്ടെ ഗട്ടിയാട്ടപ്പതന.
ಅತ್ತಿನ ಹೂವಾಯ್ತೆ ಒಳ್ಳೆ, ಅತ್ತಿನ ಹೂವಾಯ್ತೆ ಒಳ್ಳೆ, ಅತ್ತಿನ ಕಾಯೈತೆ ಒಳ್ಳೆ, ಅತ್ತಿನ ನೀರು ಬಳ್ಳಿನ ಕಳಿಸಿ ನಡುವನಂದಾವೋ ಮನಂದ ಮಾಲಸಂದವೋ, ನಡುವನಂದಾವೋ ಮನಂದ ಮಾಲಸಂದವೋ. ನಡುವನಂದಾವೋ ಮನಂದ ಮಾಲಸಂದವೋ, ನಡುವನಂದಾವೋ ಮನಂದ ಮಾಲಸಂದವೋ. ಇಂಜಿನ ಹೂವಾಯ್ತೆ ಒಳ್ಳೆ, ಇಂಜಿನ ಹೂವಾಯ್ತೆ ಒಳ್ಳೆ, ಇಂಜಿನ ಕಾಯೈತೆ ಒಳ್ಳೆ, ಇಂಜಿನ ನೀರು ಬಳಿನ ಕಳಿಸಿ ನಡುವನಂದಾವೋ ಮನಂದ ಮಾಲಸಂದವೋ, ನಡುವನಂದಾವೋ ಮನಂದ ಮಾಲಸಂದವೋ. ನಡುವನಂದಾವೋ ಮನಂದ ಮಾಲಸಂದವೋ, ನಡುವನಂದಾವೋ ಮನಂದ ಮಾಲಸಂದವೋ. ಬಾಲೆ ಬಾಲೆ ಬಾಲಚಂಡುಂ ಬಾಲೆ ತಾಲಿಕೋಡು ಬಲಿಯ ಭಾವ ತ್ರಿಚಂಡುಂ ಬಾಲೆ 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 ಬಾಲಚಂಡುಂ ಬಾಲೆ ತಾಲಿಕೋಡು ಬಲಿಯ ಭಾವ ತ್ರಿಚಂಡುಂ ಬಾಲೆ. ಬಾಲೆ ಬಾಲೆ ಬಾಲಚಂಡುಂ ಬಾಲೆ ಮಾಲಸಪ್ಪು ತರದಡತೆ ತ್ರಿಚಂಡುಂ ಬಾಲೆ. ಬಾಲೆ ಬಾಲೆ ಬಾಲಚಂಡುಂ ಬಾಲೆ ಕಾಪಿ ಮರ ಬಲಿಯ ಭಾವ ತ್ರಿಚಂಡುಂ ಬಾಲೆ. ಬಾಲೆ ಬಾಲೆ ಬಾಲಚಂಡುಂ ಬಾಲೆ ತಾಲಿಕೋಡು ಬಲಿಯ ಭಾವ ತ್ರಿಚಂಡುಂ ಬಾಲೆ. ಬಾಲೆ ಬಾಲೆ ಬಾಲಚಂಡುಂ ಬಾಲೆ ತಾಲಿಕೋಡು ಬಲಿಯ.
ബാവ തൃച്ചെണ്ടും ബാലെ ബാലേ ബാലേ ബാലചെണ്ടും ബാലെ താലിക്കോട് വലിയ ബാവ തൃച്ചെണ്ടും ബാലേ.
എനർജറ്റിക് പെർഫോമൻസ് ആയിരുന്നു അല്ലേ? അപ്പം ഈ ഒരു നാടൻ ആ, പാട്ടിലേക്ക് ഈ ഒരു വയനാടൻ ചേല് വരുന്ന ആ ഒരു കഥ പറയാമോ?
ഇത് ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് വയനാട്ടിലെ തിരുനെല്ലി ഭാഗത്തിലുള്ള ആ, കാട്ടുനായ്ക്കർ വിഭാഗത്തിൻ്റെ തനത് കലാരൂപമായിട്ടുള്ള കോൽക്കളിയാണ്. ആ, ഈ കോൽക്കളി എന്ന് പറഞ്ഞാൽ വിഷുവിനോടനുബന്ധിച്ച് നടക്കുന്ന ഒരു ചടങ്ങാണ് കോൽക്കളി. അവരുടെ ത്രിമൂർത്തി ദൈവങ്ങളായ കോടാങ്കി, സൂളെ ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ, അവതരണങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ, ഈ കോൽക്കളി എന്ന് പറയുമ്പോൾ വിഷുവിനോടനുബന്ധിച്ചിട്ട് ആ ഒരു ദിവസങ്ങളിലായിട്ട് ഈ കോൽക്കളി അവതരിപ്പിക്കുന്നവർ ഓരോ വീടുകളിലേക്കും കയറി പോവുകയും അവരുടെ സമ്മതത്തോടെ കൂടെ തന്നെ അവിടെ ഈ ആ, കോൽക്കളി അവതരിപ്പിക്കുകയും ചെയ്യും. ആ, അവിടുന്ന് അവർ കാണിക്കയായി നൽകുന്ന നെല്ലും അരിയും പണവും ആ, കൊണ്ട് വിഷുവിൻ്റെ തലേ ദിവസം രാത്രി തിരുനെല്ലി ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഇവരൊന്നും കൂടി ഈ ഒരു ആ, കലാരൂപം അവതരിപ്പിക്കും. അത് കഴിഞ്ഞ് പിറ്റേന്ന് കണി കണ്ട് ഉണരുക എന്നതാണ് ഇതിൻ്റെ ഒരു ആചാരക്രമം. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ചടങ്ങാണ്.
പാർവണ അടക്കമുള്ള കുട്ടികളെല്ലാം പഠനത്തിൽ മിടുക്ക് തെളിയിച്ച കുട്ടികളാണ് എന്നാണ് ഇവരുടെ അധ്യാപകർ പറയുന്നത്. പാർവണയ്ക്ക് പ്ലസ് വണ്ണിൽ അറുന്നൂറിൽ അറുന്നൂറ് മാർക്കും നേടിയ മിടുക്കിയാണ് പാർവണ. അതിനൊപ്പം തന്നെ കലയും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഓൾ the best എല്ലാവർക്കും. Thank you.